ലവി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മർഹബൻ ബിക്കും ഇലാ ഫസ്ലിൻ ജദീദ്. ഇപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫഹിംന അൻ ഖിസ്സത്തി ജുഹ അല്ലേ, ജുഹയുടെ കഥയാണ് നമ്മൾ പറഞ്ഞത്. അതിൻ്റെ ആക്ടിവിറ്റിയൊക്കെ ചെയ്ത് അവസാനം നമ്മൾ ഇതിൻ്റെ ഈ ഖത്തുറുക്കയൊക്കെ നമ്മൾ എഴുതി തീർത്തു. ഫഹാദി ഹിയ ദർസുൻ അഖീർ ഫി ഹാദിഹിൽ ഹൽക്ക. ഈ സീരീസിലെ ഏറ്റവും അവസാനത്തെ ക്ലാസ്സാണിത്. അപ്പോൾ ആറാമത് ക്ലാസ്സിൻ്റെ ഏറ്റവും അവസാനത്തെ പാഠഭാഗത്തിൻ്റെ ക്ലാസ്സാണ്. അതോടുകൂടി നമ്മുടെ ആറിൻ്റെ മുഴുവൻ പാഠഭാഗങ്ങളും നമ്മൾ പഠിച്ചു കഴിയും. അപ്പോൾ മക്കൾ ഈ ചാനൽ ആദ്യമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ക്ലാസ്സിൽ അയച്ചു കൊടുക്കുക, വാർഷിക പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങുക. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് പഠിക്കേണ്ടത് ഒരു പദ്യമാണ്. അതാ അഖ്ലാഖുൻ മുത്തഹറ. അഖ്ലാഖുൻ മുത്തഹറ നമ്മുടെ ഈ പാഠഭാഗത്തിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്നു അഖ്ലാഖിനെ കുറിച്ച് അല്ലേ, മക്കാരിമുൽ അഖ്ലാഖ്. അഖ്ലാഖുൻ മുത്തഹറ എന്താണ്? നല്ല സ്വഭാവം അല്ലെങ്കിൽ വൃത്തിയുള്ള. മുത്തഹറ എന്ന് പറഞ്ഞാൽ സ്വച്ഛമായ, കേട്ടോ, നല്ല സ്വഭാവം തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഫഹാദിഹി മൻലൂമ, മൻലൂമുൻ കതബഹ അലിയുബിൻ അബി താലിബ്. മൻ അലി ഹുവ റാബിയുൽ ഖുലഫാ റാഷിദീൻ. ഖുലഫാ റാഷിദീങ്ങളെ നാലാമത്തെ ആളാണ്. അദ്ദേഹം എഴുതിയ ഒരു കവിതയാണ് നമ്മളിനി പഠിക്കുന്നത്. നമുക്ക് ഈ കവിതയായതുകൊണ്ട് അതൊന്ന് കേട്ടോക്കാം, ഒരാൾ പാടുന്നത് കേട്ടോക്കാം, കവിതയായിട്ടല്ല ഒരു ഗാനം പോലെ കേട്ടു നോക്കാം. കേൾക്കാം അല്ലേ?
إن المكارم أخلاق مطهرة، الدين أولها والعقل ثانيها والعلم ثالثها والحلم رابعها والجود خامسها والفضل سادسها.
കണ്ടോ, വായിക്കുന്നത് ശ്രദ്ധിക്കുക കേട്ടോ. ഇതിൽ വല്ല ഉറഫ് എന്നാ കാണണം.
واعمل لدار غد رضوان خازنها والجار أحمد والرحمن ناشيها. قصورها ذهب والمسك طينتها والزعفران حشيش نابت فيها.
കണ്ടോ, ഇതിൽ കുറേ വാക്കുകൾ നമ്മുടെ പുസ്തകത്തിലുള്ളതല്ല, വേറെ പാട്ടായിട്ടാണ് ഇവിടെ കേൾക്കുന്നത് അല്ലേ? നമുക്ക് വേറൊരു പാട്ട് കൂടി കേട്ടോക്കാം. ഇത് നോക്കൂ, ഇവിടെയും ഉറഫ് നല്ല ഇവിടെ ആഷിറുഹ എന്നാണ്. ഓക്കെ, അത് കുറച്ച് കാര്യങ്ങൾ അതിൽ പറയുന്നുള്ളൂ, കുറച്ച് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട് അല്ലേ? എന്തായാലും ഈ പാട്ടിൻ്റെ ഈണം നിങ്ങൾ അതെങ്ങനെ പറയാം. ഇന്നൽ മകാരിമ അഖ്ലാഖുൻ മുതഹറ ഫല്ലഖുലു അവ്വലുഹ വദ്ദീനു സാനീഹ വൽ ഇൽമു സാലിസുഹ വൽ ഹിൽമു റാബിഉഹ വൽ ജൂദു ഖാമിസുഹ വൽ ഉർഫു സാദിസുഹ വൽ ബിർറു സാബിഉഹ والصبر ثامنها والشكر تاسعها واللين عاشرها والنفس تعلم أني لا أصدقها ولست أرشد إلا حين أعصيها والعين تعلم في عيني محدثها من كان من حزبها أو من أعاديها. അങ്ങനെ പാടി വെക്കണം. ഓക്കെ, നല്ല ഈണത്തിൽ പാടി വെക്കുക മക്കൾ. പാടി പാടി നല്ല നിങ്ങൾക്ക് പാടാൻ കഴിയുന്നവർ നന്നായി പാടുക. ഓക്കെ, ഇതിലെന്താ പറയുന്നത്? ഇന്നൽ മകാരിമ, ഇന്നൽ നല്ല സ്വഭാവം, നല്ല ശീലങ്ങൾ അല്ലെങ്കിൽ നല്ല എന്താണ് വീഴ്ചകൾ, നല്ല സ്വഭാവങ്ങൾ, അതെന്താണ്? അഖ്ലാഖുൻ മുതഹറ, നല്ല ശീലങ്ങളാണ് കേട്ടോ. പിന്നെയോ ഫൽ അഖ്ലു, ഫൽ അഖ്ൽ, മതാ അഖ്ൽ, ഇവിടെ മക്രം എന്നാൽ ശരിക്ക് ആദരിക്കപ്പെടേണ്ട സാധനങ്ങൾ എന്നർത്ഥമുണ്ട് കേട്ടോ. ആദരിക്കപ്പെടേണ്ടതാണെന്ത്? നല്ല സ്വഭാവങ്ങൾ അല്ലേ? അത് കേട്ട എല്ലാവരും ആദരിക്കും. ഫൽ അഖ്ലു അവ്വലുഹ, നല്ല സ്വഭാവങ്ങളിൽ ഏറ്റവും മികച്ചത് അൽ അഖ്ൽ ബുദ്ധി, അവ്വലുഹ ഫസ്റ്റ് ബുദ്ധി. വദ്ദീനു സാനിഹ, ഇതിൽ ചെറിയ പെശകുണ്ട് തോന്നുന്നു കേട്ടോ. അവിടെ ശരിക്കും ഫദ്ദീനു അവ്വലുഹ വൽ അഖ്ലു സാനിഹ എന്നാണ് വേറൊരു പദ്യത്തിന്റെ രീതിയിലുള്ളത് കേട്ടോ. ഇവിടെ ഫൽ അഖ്ലു അവ്വലുഹ, ബുദ്ധിയാണ് ആദ്യം, വദ്ദീൻ പിന്നെ ദീൻ ആദർശം, സാനിഹ രണ്ടാമത്, വൽ ഇൽം ഇതൊക്കെ ഒരു അഖ്ലാഖുൻ മുത്തഹറയാണ്. അറിവ് സാലിസുഹ, അറിവ് മൂന്നാമതാണ്. വൽ ഹിൽം വിവേകം, റാബിഉഹ നാലാമതാണ്. വൽ ജൂദു ഖാമിസുഹ, വൽ ജൂദ് എന്താ ജൂദ്? ധർമ്മം ചെയ്യൽ, ഖാമിസുഹ അത് അഞ്ചാമത്തെയാണ്. വൽ ഉറഫ്, ഉറഫ് എന്ന് പറഞ്ഞാൽ മഅറൂഫ് നന്മ ചെയ്യൽ, സാദിസുഹ ആറാമത്തെയാണ്. വൽ ബിർ, ബിർ നന്മ ചെയ്യൽ, സാബിഉഹ ഏഴാമത്. വസ്സബർ ക്ഷമ, സാമിനുഹ എട്ടാമത്. വശുക്ർ നന്ദി ചെയ്യൽ, താസിഉഹ ഒമ്പതാമത്. വല്ലീൻ സോഫ്റ്റായി പെരുമാറൽ, ആഷിറുഹ പത്താമത് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ മക്കാരിമുൽ അഖ്ലാഖുകളുടെ പേര് പഠിക്കുന്നുണ്ട് അല്ലേ. വൻ നഫ്സു തഅലമു, വൻ നഫ്സ് മനസ്സ്, തഅലം അറിയാം, അന്നീല ഉസദ്ദിഖുഹ ഞാനിത് വിശ്വസിക്കാൻ പോണില്ല എന്ന് എൻ്റെ മനസ്സ് എന്താണ് മനസ്സിനറിയാം. വലഷ്തു അർഷുദ് ഞാൻ നന്നാവില്ല, ഇല്ലാ ഹീന എപ്പോഴല്ലാതെ, ആഴ്സീഹ ഞാൻ ഈ നഫ്സിനെ ധിക്കരിക്കുമ്പോഴല്ലാതെ. എൻ്റെ മനസ്സിന് തോന്നും ഇതൊന്നും ശരിയല്ല എന്ന്, പക്ഷേ എൻ്റെ മനസ്സിനെ ഞാൻ ധിക്കരിച്ചാലാണ് ഞാൻ ആരാവുക? റുഷ്ദുള്ളവനാവുക, വിവേകം മര്യാദക്കാരനാവുക. വല്ലൈനു തഅലമു ഫീ, എൻ്റെ കണ്ണിന് അയലം തഅലം കണ്ണിനറിയാം, ഫി ഐനി മുഹദ്ദിസിഹ എന്ത്? എൻ്റെ കണ്ണിനോട് സംസാരിക്കുന്നവൻ്റെ കണ്ണുകളിൽ അറിയാം, എൻ്റെ കണ്ണിനറിയാം, ഫി ഐനൈ മുഹദ്ദിസിഹ എൻ്റെ കണ്ണിനോട് സംസാരിക്കുന്ന മറ്റേ രണ്ട് കണ്ണുകളിൽ എന്തുണ്ടെന്നറിയാം. മൻകാന മിൻ ഹിസ്ബിഹ ആരൊക്കെ എൻ്റെ കൂട്ടത്തിലുണ്ടെന്നും, ഔ മിൻ ആദിഹ ആരാണ് എൻ്റെ ശത്രുക്കളെന്നും എൻ്റെ കണ്ണിന് നന്നായിട്ട്, അതായത് കണ്ണും കണ്ണും നോക്കിയാൽ തന്നെ ഒരാളെ മനസ്സിലാകുന്നതാണ്. മനസ്സിലായോ? അപ്പോൾ ഇതാണ് കവിത. ഓക്കെ, പഠിച്ച് മനസ്സിലാക്കിയിരിക്കുക. അതിൽ മക്കാരിമുൽ അഖ്ലാഖ് നുബദത്തുൻ അനിഷായർ കവിയെക്കുറിച്ച് അൽ ഇമാം അലി ഇബ്നു അബി ത്വാലിബ് ഹുവ അഹദുൽ ഖുലഫാ ഉർ റാഷിദീൻ, അലി ഖുലഫാ ഉർ റാഷിദീനിലുള്ള ഒരാളാണ്. വുലിദ ബി മക്ക അൽ മുക്കറമ ഫി അസാലിസ് അഷറ റജബ്, ഫി 23 ഖബലൽ ഹിജറ, ഹിജറയ്ക്ക് മുമ്പ് റജബ് 23-ന് അല്ല റജബ് ഹിജറയ്ക്ക് മുമ്പ് ഹിജറയ്ക്ക് 23 വർഷം മുമ്പ് റജബ് 13-ന് മക്കയിൽ ജനിച്ചു. കാന വാലിദുഹു, അദ്ദേഹത്തിൻ്റെ പിതാവ് അബൂ ത്വാലിബ് ബിൻ അബ്ദുൽ മുത്തലിബാണ്. വവാലിദത്തുഹു, അദ്ദേഹത്തിൻ്റെ പിതാവ് അല്ല മാതാവ് ഫാത്തിമ ബിൻ തസദാണ്. തസവ്വജ ഫാത്തിമ സഹ്റ, അദ്ദേഹം ആരെ കഴിച്ചു? ഫാത്തിമ സഹ്റ ബിൻത് നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മകളെ വിവാഹം കഴിച്ചു. കാന അലിയുൻ മഷ്ഹൂറൻ, അലി മഷ്ഹൂർ പ്രസിദ്ധനാണ്, ബിൽ ഫസാഹ സാഹിത്യം, വൽ ഹിക്മ വിസ്ഡം യുക്തി കേട്ടോ. ഉസ്തുഷിദ ഫി ഖാമിസ് ഫി 21 റമദാൻ 40 ഹിജ്രിയ, ഹിജറ വർഷം 40 റമദാൻ 21-ന് അദ്ദേഹം എന്തായി? സ്തുഷിദ, അദ്ദേഹം രക്തസാക്ഷിയായി അല്ലേ. ഇനി നുൻഷിദുൽ മന്ദൂം നഖ്താർ മിൻഹൽ മക്കാരിമുൽ അഖ്ലാഖ്, ഈ പാഠത്തിലെ മക്കാരിമുൽ അഖ്ലാഖ് ഗുഡ്സ് എന്താണ്, ഹാബിറ്റ്സ് അല്ലെങ്കിൽ ഗുഡ് നല്ല സ്വഭാവങ്ങൾ ഏതൊക്കെയാണെന്ന് എഴുതാനാണ് പറയുന്നത്. ഏതൊക്കെയാണ് നമ്മൾ പാഠഭാഗത്തിൽ പറയുന്നതിൽ കുറേ എണ്ണങ്ങളുണ്ട് അല്ലേ. ഒന്ന് അഖുൽ, വദ്ദീൻ, പിന്നെ ഇൽമ്, ഹിൽമ്, ജൂദ്. പിന്നെയോ ഗുഡ് സ്വഭാവങ്ങൾ പറയുന്നതിൽ എണ്ണാൻ പറ്റുന്നത് ഏതൊക്കെയാണ്? ഹിൽമ് വിവേകം അല്ലേ, ജൂദ്, പിന്നെ ജൂദ് ധർമ്മം ചെയ്യൽ, സബർ ക്ഷമ, ബിർ നന്മ ചെയ്യൽ, ശുക്ർ നന്ദി കാണിക്കൽ, ലീന് സോഫ്റ്റായി പെരുമാറൽ. ഇത്രയും കാര്യങ്ങളുണ്ട്. വേറെ ഏതൊക്കെ ചേർക്കാം നമുക്ക്? ഇവയും ചേർക്കാം. ഉറഫ്, പിന്നെ ഇൽമ്, അഖ്ല് ഒക്കെ എന്താണ് നല്ല സ്വഭാവങ്ങളുടെ കൂട്ടത്തിൽ നമുക്കിവിടെ ചേർത്ത് കൊടുക്കാം. ഓക്കെ, അതെല്ലാം ഇവിടെ ഇങ്ങനെ എഴുതി കൊടുക്കുക ഷംസുൽ മുഫ്രദായിട്ടായിട്ട്. പിന്നെന്താണ്? മിൻ ഫലായിൽ അഖ്ലാഖ്, നല്ല സ്വഭാവങ്ങളാണ് അൽ ഹിൽമ് വിവേകം, വൽ ജൂദ് ധർമ്മം കൊടുക്കൽ, വൽ മഅറൂഫ് നന്മ ചെയ്യൽ കേട്ടോ. ഇവിടെ നേരത്തെ പറഞ്ഞതിൽ ഉറഫ് എന്ന് പറഞ്ഞാൽ ബിർ എന്ന നന്മ ചെയ്യലും എന്ന അർത്ഥമുണ്ട് കേട്ടോ. മക്കളെ, ഈ ഉറഫുണ്ടല്ലോ, ഇതിന് നന്മ എന്ന അർത്ഥവും നമുക്ക് പറയാം. വൽ ബിർ എന്താണ്? അതേ അർത്ഥം തന്നെ. വസ്സബർ, സബർ എന്താണ്? ക്ഷമിക്കുക. വഷുക്കർ നന്ദി പറയുക. വല്ലീൻ നന്മ ചെയ്യുക. വഗൈറുഹ ഇതല്ല. വസാഹിബ് ഹുസ്നുൽ ഖുലുഖ് നല്ല സ്വഭാവമുള്ള ആള്. ലാ യുതീഉ ഹവൻ നഫ്സ്, മനുഷ്യൻ്റെ എന്താണ് ഹവ, അവൻ്റെ മനസ്സിൻ്റെ താല്പര്യത്തിന് അവൻ കീഴടങ്ങില്ല. വയാരിഫ് സ്വദീഖഹു, അവൻ്റെ കൂട്ടുകാരനെ അറിയാം. വഅദുവഹു, സ്വദീഖഹു എന്ന് പറഞ്ഞാൽ കൂട്ടുകാരനെ അറിയാം, അദൂവ് അവൻ്റെ ശത്രുവിനെയും അറിയാം. ബിൻ നളരി ഇലാ ഐനി മൻ യുഖാതിബുഹു, തന്നോട് സംസാരിക്കുന്നവൻ്റെ കണ്ണി നോക്കിയാൽ മനസ്സിലാവും. വയതക്കല്ലമ, അവനോട് സംസാരിക്കുക. അത് നേരത്തെ പറഞ്ഞ അവസാനത്തെ വരി കേട്ടോ. അപ്പോൾ ഇതിലെ ഫലായിൽ അഖ്ലാഖ് ഹിൽമ്, ജൂദ്, മഅറൂഫ്, ബിർ, സൊബർ, ശുക്ർ, ലീന്, ഇതെല്ലാം എന്താണ്? നല്ല സ്വഭാവങ്ങളാണ് എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഇനി അതിൽ നുൻഷിദുൽ മൻലൂം ബി അൽഹാൻ മുത്തനവ്യ, ഈ കവിത എന്താണ് ഏറ്റവും നല്ല രീതിയിൽ വിവിധ ഈണങ്ങളിൽ പാടുക. ഇതോടുകൂടി നമ്മുടെ പാഠഭാഗം മുഴുവൻ കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ എത്രയാണ് ആറാം ക്ലാസ്സിൻ്റെ പാഠഭാഗവും അതിൻ്റെ എന്താണ് വിശദീകരണങ്ങളും ആക്ടിവിറ്റീസൊക്കെ മക്കൾ നന്നായി പഠിച്ച് റെഡിയാവുക, നല്ല മാർക്ക് വാങ്ങിക്കുക. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.